ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. CURRENT AFFAIRS REVISION പത്താമത്തെ വീഡിയോ ആണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. CURRENT AFFAIRS REVISION പത്താമത്തെ വീഡിയോ ആണ്. മുമ്പത്തെ വീഡിയോസ് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ പ്ലേലിസ്റ്റിൽ തന്നെ വീഡിയോസ് ഉണ്ട്, കണ്ടു നോക്കുക. ഓക്കെ, നമ്മളിപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പി എസ് സി ബുള്ളറ്റിൻ ചോദ്യങ്ങളാണല്ലേ. പ്രധാനപ്പെട്ട പി എസ് സി ബുള്ളറ്റിൻ ചോദിക്കാൻ ചാൻസ് ഉള്ള പി എസ് സി ബുള്ളറ്റിൻ ചോദ്യങ്ങളാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. എൻ്റെ കൂടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എത്ര എണ്ണം നിങ്ങൾക്ക് അറിയാമായിരുന്നു, ഞാൻ പഠിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് എത്ര എണ്ണം അറിയാമായിരുന്നു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക കുട്ടികളെ, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആയുർവേദ കോൺഗ്രസ് നടന്നത് ഡെറാഡൂണിലാണ്. ഡെറാഡൂണിലാണ് ഡെറാഡൂണിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി ഡെറാഡൂണിലാണ്. ഡെറാഡൂൺ എവിടെയാണ് കുട്ടികളെ? ഉത്തരാഖണ്ഡാണല്ലേ. ഉത്തരാഖണ്ഡിലാണ് ഡെറാഡൂൺ അല്ലേ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആയുർവേദ കോൺഗ്രസ് നടന്നത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, മഹാനദി ജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അതായത് സംസ്ഥാനം എന്നാണ് കൊടുത്തിരിക്കുന്നത്, സംസ്ഥാനങ്ങൾ എന്നാണ് ചോദ്യം കേട്ടോ. മഹാനദി ജലതർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഒഡീഷയും ഒഡീഷയും ഛത്തീസ്ഗഡുമാണ്. ഒഡീഷയും ഛത്തീസ്ഗഡുമാണ്. ഒഡീഷയും ഛത്തീസ്ഗഡും തമ്മിലാണ് ഒഡീഷയും ഛത്തീസ്ഗഡും തമ്മിലാണ് എന്ത് നടക്കുന്നത്? മഹാനദി ജലതർക്കം നിലനിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഒഡീഷയും ഛത്തീസ്ഗഡും, നമുക്കറിയാം ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ഏത്? മഹാനദി. അപ്പൊ മഹാനദി ജലതർക്കം നിലനിൽക്കുന്ന സംസ്ഥാനം ഒഡി സംസ്ഥാനങ്ങൾ ഒഡീഷയും ഛത്തീസ്ഗഡുമാണ്. അടുത്ത്, കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളുടെ പേരെന്താണ്? കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളുടെ പേരാണ് അർക്ക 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 അരുണിക. അർക്ക അരുണിക. ഏതൊക്കെ കുട്ടികളെ? അർക്ക അരുണിക. പഠിച്ചിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. കാലാവസ്ഥാ ഗവേഷണത്തിനായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളുടെ പേരാണ് അർക്ക അരുണിക. ഏതാ കുട്ടികളെ? അർക്ക അരുണിക. അന്തരിച്ച കെ എസ് പുട്ടസ്വാമി എങ്ങനെയാണ് പ്രശസ്തമെന്നാണ് ചോദ്യം. അന്തരിച്ച കെ എസ് പുട്ടസ്വാമി പിള്ളേരെ, രണ്ടായിരത്തി പതിനേഴിലെ ഒരു കേസ്, രണ്ടായിരത്തി പതിനേഴിലെ K S Puttaswamy versus Union of India case, ആ കേസ് പ്രകാരമാണ് സ്വകാര്യത സ്വകാര്യത മൗലിക അവകാശമാക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായത്. അതായത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം സ്വകാര്യതയും മൗലിക അവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം സ്വകാര്യതയും മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിച്ച കേസാണ് രണ്ടായിരത്തി പതിനേഴിലെ K S Puttaswamy versus Union of India case. അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ വാർത്താ പ്രാധാന്യം. അദ്ദേഹം റീസെന്റ് റീസെന്റ് അദ്ദേഹം അന്തരിച്ചു. ഇദ്ദേഹം ഏത് സംസ്ഥാനക്കാരെന്നിട്ട് ഇദ്ദേഹം കർണാടക സ്വദേശിയാണ് കേട്ടോ. കർണാടക സ്വദേശിയാണ് കെ എസ് പുട്ടസ്വാമി കേട്ടോ. അപ്പൊ കർണാടക സ്വദേശിയായിട്ടുള്ള കെ എസ് പുട്ടസ്വാമി എങ്ങനെയാണ് പ്രശസ്തനായെന്ന് കേട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹം നൽകിയ കേസ്, ആ കേസിലാണെങ്കിൽ സുപ്രീം കോടതി ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം സ്വകാര്യത അല്ലെങ്കിൽ പ്രൈവസി നമ്മുടെ മൗലിക അവകാശമാണെന്ന് വിധിക്കുകയുണ്ടായി. ഓക്കെ, ക്ലിയർ ആണല്ലോ. പ്രൈവസി കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? പ്രൈവസി വലിയ പാടാണല്ലേ കിട്ടാനായിട്ടും.
എനിക്കുണ്ട് കേട്ടോ. മോഹൻ യാദവ് ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്? മോഹൻ യാദവ് ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്? മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. മധ്യപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ആര് കുട്ടികളെ? മോഹൻ യാദവ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ചോദ്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി ഡെറാഡൂൺ, ഉത്തരാഖണ്ഡ്. മഹാനദീ ജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഒഡീഷ, ഛത്തീസ്ഗഡ്. കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളാണ് അർക്കയും അരുണികയും. അർക്കയും അരുണികയും കേട്ടോ. നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ അരുണിമ എന്നാണ് കിടക്കുന്നത്, പക്ഷെ അരുണിക എന്നാണ് അതിന്റെ പേര് കേട്ടോ. അന്തരിച്ച കെ എസ് പുട്ടസ്വാമി എങ്ങനെയാണ് പ്രശസ്തനെന്ന് കേട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴില് ഇദ്ദേഹം നൽകിയ കേസ്, അതായത് K S Puttaswamy versus Union of India case പ്രകാരം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം സ്വകാര്യത മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. ഇദ്ദേഹം ഏത് സംസ്ഥാനക്കാരനാണ്? കർണാടക സ്വദേശിയാണ് അല്ലെ? കർണാടക സ്വദേശിയാണ്. മോഹൻ യാദവ് ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി? മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. ഓക്കെ, അപ്പൊ അതൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് തോന്നുന്നു, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ചിലപ്പോൾ എൻ്റെ അത് ഡൗട്ട് വന്നതാണ്, നമ്മുടെ ആയുർവേദ കോൺഗ്രസ് അല്ലേ. ഓക്കെ, ജീരി മേള വർഷം തോറും നടക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. പിള്ളേരെ, ജീരി മേള വർഷം തോറും നടക്കുന്നത് ജമ്മു കാശ്മീരിലാണ് കേട്ടോ. ജമ്മു കാശ്മീരിലാണ് ജീരി മേള വർഷം തോറും നടക്കുന്നത്. ജമ്മു കാശ്മീരിലാണ് ജീരി മേള വർഷം തോറും നടക്കുന്നത്. അടുത്ത് ഭരണഘടനാ ഹത്യാ ദിനം ഏതാണ് ചോദ്യം. ഭരണഘടനാ ഹത്യാ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂൺ ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ജൂൺ ഇരുപത്തി അഞ്ചാണ് ഭരണഘടനാ ഹത്യാ ദിനം. അതിനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ജനാധിപത്യം ഒളിവിൽ പോയെന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ജനാധിപത്യം മാഞ്ഞു പോയെന്ന് പറയപ്പെടുന്ന അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധി സർക്കാർ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഉണ്ടായത്. ആ ഒരു പ്രഖ്യാപിച്ച ഡേറ്റിന്റെ ഓർമ്മയ്ക്കാണ് ജൂൺ ഇരുപത്തി അഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് എന്ത് ചെയ്തത് കുട്ടികളെ പ്രഖ്യാപിച്ചത് കേട്ടോ. അപ്പൊ ഭരണഘടനാ ഹത്യാ ദിനം ഏതാണ്? ജൂൺ ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇരുണ്ട കാലഘട്ടം എന്നറിയപ്പെടുന്ന അടിയന്തരാവസ്ഥ, നമ്മുടെ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചിനാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? ജൂൺ ഇരുപത്തി അഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. ഈ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തൊന്ന് വരെ നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മാസം ഇരുപത്തൊന്ന് വരെയാണ് ഈ ഒരു അടിയന്തരാവസ്ഥ നിലനിന്നത്. അടുത്ത, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്ന O P Jindal go global university ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്ന O P Jindal global university ഏത് സംസ്ഥാനത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഹരിയാനയിലാണ് കേട്ടോ. ഹരിയാനയിലാണ് O P Jindal global university സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ പ്രത്യേകത, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത് അവിടെയാണ്.
അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായൺ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായൺ സാരംഗിയുമായി സാരംഗിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? പണ്ഡിറ്റ് രാം നാരായൺ. ഓക്കെ, അപ്പൊ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അദ്ദേഹം ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാൽ സാരംഗി. അടുത്ത് ഇന്ത്യയിൽ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം പൂനെയാണ് കേട്ടോ. പൂനെയിലാണ് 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 ഇന്ത്യയിൽ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ അഞ്ച് ചോദ്യങ്ങൾ ഒന്നുകൂടെ പറയണേ, ശ്രദ്ധിച്ച് കേട്ടോണേ പിള്ളേരെ. ജീരി മേള വർഷം തോറും നടക്കുന്നത് എവിടെ നട്ടാൽ ജമ്മു കാശ്മീരിലാണ്. ഭരണഘടനാ ഹത്യാ ദിനം ജൂൺ ഇരുപത്തഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മൂന്നാമത്തെ അടിയന്തരാവസ്ഥ, ആഭ്യന്തര അസ്വസ്ഥത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊന്ന് വരെ അടിയന്തരാവസ്ഥ നിലനിൽക്കുകയുണ്ടായി. അത് പ്രഖ്യാപിച്ച ആ തീയതിയാണ് ജൂൺ ഇരുപത്തഞ്ച്. അതുകൊണ്ടാണ് ജൂൺ ഇരുപത്തഞ്ച് നമ്മൾ ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്ന ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി ഏത് സംസ്ഥാനത്ത് കേട്ട് കഴിഞ്ഞാൽ ഹരിയാനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പണ്ഡിറ്റ് രാം നാരായൺ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വരുന്ന നഗരം നിലവിൽ വന്ന നഗരം പൂനെയാണ്. പൂനെ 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 പൂനെ. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. പശ്ചിമഘട്ടത്തിന്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം ഏതറിയാമോ? പശ്ചിമഘട്ടത്തിന്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. അടുത്ത ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഏത്? മഹാരാഷ്ട്ര അല്ലെ? ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേരാണ് ഫെങ്കൽ. എന്താ കുട്ടികളെ? ഫെങ്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേരാണ് ഫെങ്കൽ. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം, ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ കേട്ടോ. സൗദി അറേബ്യ, സൗദി അറേബ്യയാണ് ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചുഴലിക്കാറ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു ഡാന ചുഴലിക്കാറ്റ്. ഡാന ചുഴലിക്കാറ്റിന് പേര് കൊടുത്തത് ആരായിരുന്നു? അത് ഖത്തറായിരുന്നു. ഇത് ഫെങ്കൽ ചുഴലിക്കാറ്റാണ്. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം സൗദി അറേബ്യയാണ്. അടുത്ത് സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വയം സ്വയം പര്യാപ്തമാകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പേരെന്താണ്? പിള്ളേരെ അതിന്റെ പേരാണ് പരം പരം രുദ്ര പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടേഴ്സ്. എന്താ കുട്ടികളെ? പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ, പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ.
നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് നടന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വേഗമേറിയ അഞ്ഞൂറ് സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയ ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടർ അത് ഏതാണ്? അത് ഐരാവതാണ് കേട്ടോ, ഐരാവതാണ്. കമ്പ്യൂട്ടറിനൊക്കെ ഇപ്പൊ ഭയങ്കര ഫാഷൻ പേരുകളാണ്. ഓക്കെ, അപ്പൊ അഞ്ഞൂറ് വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ലിസ്റ്റിൽ എഴുപത്തഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയത് ഐരാവതാണ് കേട്ടോ, ഐരാവതാണ് എഴുപത്തഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയത്. ഓക്കെ അല്ലേ? അത് ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടറാണ്. ഇനി സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക ആകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. പോടെ. അടുത്ത് ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പിന്റെ പേരെന്താണ്? ആർമകൾ ആർമയല്ല ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പിന്റെ പേര് കൂർമ. കൂർമ, കൂർമ്മയുടെ ഇർമയാണ് ഞാൻ ഇപ്പൊ ആമ എന്ന് പറയുമ്പോൾ കയറി വന്നത് കേട്ടോ. ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പിന്റെ പേരെന്താ കുട്ടികളെ? കൂർമ എന്നാണ്, കൂർമ. ഓക്കെ, നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം, എന്റെ കൂടെ ഒന്ന് പറയാൻ ശ്രമിക്കണേ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിടിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാ? മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഫെങ്കൽ. അടുത്ത പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ. സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പേരാണ് പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. ഇനി ലോകത്തിലെ ഏറ്റവും വേഗമേറിയ അഞ്ഞൂറ് സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയ ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. ഏതാണ്? ഐരാവത്. ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്ലിക്കേഷന്റെ പേരാണ് കൂർമ. എന്താ കുട്ടികളെ? കൂർമ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിർസ മുണ്ടയുടെ ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദ്യം കേട്ടോ. നൂറ്റി അൻപത് രൂപ നാണയമാണ് പുറത്തിറക്കിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം നൂറ്റി അൻപത് രൂപ. രന്തംബോർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നു? ഇത് ഈ രന്തംബോർ നാഷണൽ പാർക്ക് വാർത്തകളിൽ ഇടം നേടിയത് എങ്ങനെ നേട്ടി കഴിഞ്ഞാലും കടുവകളെ, ധാരാളം കടുവകളെ അവിടെ നിന്ന് കാണാതായത് കൊണ്ടാണ് രന്തംബോർ നാഷണൽ പാർക്ക് വാർത്തകളിൽ ഇടം നേടിയത്. അത് ഏത് സംസ്ഥാനത്ത് നേടിയത്? ഏത് സംസ്ഥാനം നോക്കിയാൽ Ranthambore national park Rajasthan, Rajasthan, Rajasthan. Ranthambore national park രാജസ്ഥാനാണ് കേട്ടോ. അടുത്ത ഗരുഡ ശക്തി എന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങൾ? അയ്യയ്യോ, സംസ്ഥാനങ്ങളല്ലേ പിള്ളേരെ, രാജ്യങ്ങളാണ് കേട്ടോ. ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. രാജ്യങ്ങൾ, രാജ്യങ്ങൾ കേട്ടോ. ഗരുഡശക്തി എന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു? ഗരുഡശക്തി എന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു കേട്ട് കഴിഞ്ഞാൽ India, India, Indonesia, India, Indonesia. ഏതൊക്കെ രാജ്യങ്ങൾ കുട്ടികളെ? India, Indonesia. അടുത്ത് കാവൽ ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കാവൽ ടൈഗർ റിസർവ് എന്നോ കാവൽ ബേർഡ് സാഞ്ചുറി എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ആ സ്ഥാനം തെലുങ്കാനയാണ്. തെലുങ്കാന, തെലുങ്കാന, തെലുങ്കാന. അപ്പൊ കാവൽ ടൈഗർ റിസർവ് അല്ലെങ്കിൽ കാവൽ ബേർഡ് സാഞ്ചുറി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തെലുങ്കാനയാണ്.
കേരളത്തിലെ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ നേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ കോട്ടയത്താണ് കേട്ടോ. കോട്ടയം, കോട്ടയം, കോട്ടയം കടപ്പൂരിലാണ്. കോട്ടയം കടപ്പൂരിലാണ്. കോട്ടയം കടപ്പൂരിലാണ് ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത്. നമുക്ക് റീസെന്റ് ആയിട്ട് കേരളത്തിലെ രണ്ടാമത്തെ പക്ഷിഗ്രാമം ചോദിച്ചായിരുന്നു. രണ്ടാമത്തെ പക്ഷിഗ്രാമമാണ് കിദൂർ. കിദൂർ, കിദൂർ ഏത് ജില്ലയിലാണ്? കിദൂർ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ പക്ഷിഗ്രാമമായിട്ടുള്ള കിദൂർ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷിഗ്രാമം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പക്ഷിഗ്രാമം നൂറനാടാണ്. നൂറനാട്, നൂറനാട് ഏത് ജില്ലയിലാണ് കുട്ടികളെ? ആലപ്പുഴ ജില്ലയിലാണ് നൂറനാട്. ആലപ്പുഴ ജില്ലയിലാണ് നൂറനാട്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്, ശ്രദ്ധിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിർസ മുണ്ടയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം നൂറ്റി അൻപത് രൂപ. രന്തംബോർ നാഷണൽ പാർക്ക് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. അവിടെ നിന്ന് കടുവകളെ കൂട്ടത്തോടെ കാണാതായത് കൊണ്ടാണ് വാർത്തകൾ ഇടം നേടിയത്. ഗരുഡ ശക്തി എന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമായിരുന്നു? India, Indonesia. Kawal tiger reserve സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തെലങ്കാന. കേരളത്തിൽ ആദ്യത്തെ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല കോട്ടയം കടപ്പൂറാണ്. കടപ്പൂരാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷിഗ്രാമം നൂറനാട് ആലപ്പുഴ. കേരളത്തിൽ രണ്ടാമത്തെ പക്ഷിഗ്രാമമാണ് കിദൂർ കാസർഗോഡ്. കിദൂർ കാസർഗോഡ്. ഓക്കെ, അപ്പം ഇരുപത് ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം അറിയായിരുന്നു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇനി നമുക്ക് എക്സാം വരാൻ പോവുകയാണ്, ലാബ് അസിസ്റ്റൻ്റ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പം നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ ഈ പ്ലേലിസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഓക്കെ, അത് മാത്രമല്ല CURRENT AFFAIRS ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളെല്ലാം അതിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം. ഓക്കെ അല്ലേ? സോ അപ്പോൾ ഇന്നത്തേക്ക് current affairs revision wind up ചെയ്യുകയാണ്. ഇന്ന് ക്വസ്റ്റ്യൻ വർക്കൗട്ടിൻ്റെ ഒരു വീഡിയോയും കൂടെ വരും കേട്ടോ, ഇരുപത് മാർക്കിൻ്റെ, അതും കൂടെ ചെയ്ത് നോക്കിക്കോണം കേട്ടോ എല്ലാവരും. Okay, so bye, Tata.